Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മുടെ Q&A ആണ് കേട്ടോ. അതായത് നിങ്ങളോട് കോഴി വളർത്തൽ മേഖലയിൽ അറിയേണ്ട കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടിയിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വ്യാഴാഴ്ച. അപ്പോൾ അതിൽ ഒരു 47ഓളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഈ 47 ചോദ്യങ്ങൾക്ക് എനിക്കറിയാവുന്ന കാര്യങ്ങളിൽ ഞാൻ മറുപടി നിങ്ങൾക്ക് തരികയാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഒരു 6ഓ 7ഓ പോസ്റ്റ് ഇതേപോലെ Q&A ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്ലേലിസ്റ്റ് ആക്കിയിട്ട് ലിങ്ക് നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കട്ടോ. അപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ പലരും ചോദിച്ചതിന് ഉള്ള മറുപടികളും കുറേ അറിവുകളും അതിനകത്തുണ്ട്. അതൊന്ന് കയറി കാണുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. അതിനുമുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ സന്ദർശിക്കുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ആദിൽ ഗഫൂറാണ് കേട്ടോ ആദ്യത്തെ ചോദ്യം. മുട്ടക്കോഴി കുഞ്ഞിന് ഗ്രോവർ തീറ്റയ്ക്ക് പകരം കൊടുക്കാൻ പറ്റുന്ന തീറ്റ ഉണ്ടോ? ഗ്രോവർ തീറ്റ എന്ന് പറയുന്നത് സ്റ്റാർട്ടർ കഴിഞ്ഞ് മുട്ടയിടുന്ന പ്രായം വരെ കൊടുക്കുന്ന തീറ്റയാണ്. കമ്പനികൾ നിഷ്കർഷിച്ചിട്ടുള്ള തീറ്റയാണ്. മുട്ട ഉൽപാദനത്തിന് ഉതകുന്ന രീതിയിലുള്ള ചേരുവകളൊക്കെയാണ് അതിനകത്തുള്ളത്. ഇനി നിങ്ങൾക്ക് ഗ്രോവർ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടർ വാങ്ങി അതിൻ്റെ കൂടെ മറ്റ് ധാന്യങ്ങൾ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അതിന് പകരം ആവില്ല, എന്നാലും അങ്ങനെ കൊടുക്കാം. ഓക്കെ, പിന്നെയുള്ളത് അടയിരിക്കുന്ന കോഴിയെ വാങ്ങിച്ചാൽ ഗുണമുണ്ടോ? മറ്റു കോഴിയുടെ കൊത്തിയ മുട്ടകൾ വെച്ച് വിരിയിപ്പിക്കാമോ? അടയിരിക്കുന്ന കോഴിയെ വാങ്ങിക്കോളൂ. മറ്റു കോഴി ഏത് മുട്ട വെച്ചാലും ഏത് കോഴിയുടെ മുട്ട നിങ്ങൾക്ക് അടവെക്കുന്ന കോഴിക്ക് വെച്ചാലും വിരിയും. പക്ഷെ കൊത്തുമുട്ട ആവണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, incubator ഉപയോഗിച്ച് വിരിയിപ്പിക്കൽ ലാഭം ഉണ്ടാകുമോ? അത് നിങ്ങൾ വലിയ ഒരു ക്വാണ്ടിറ്റിയൊക്കെയാണ് ചെയ്യണമെങ്കിൽ ലാഭം തന്നെയാണ്. ഒരുപാട് ആളുകൾ അങ്ങനെ ഇൻക്യുബേറ്ററിൽ വെച്ച് മുട്ട വിരിയിപ്പിച്ച് വിപണനം ചെയ്യുന്നുണ്ട്, കുഞ്ഞുങ്ങളെ വിൽക്കുന്നുണ്ട്. അങ്ങനെ നഷ്ടമെന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, പിന്നെ ചേട്ടാ, ഇൻക്യുബേറ്ററിൽ നിന്ന് തനിയെ വിരിഞ്ഞിറങ്ങിയ ഒരു കോഴിക്കുഞ്ഞ് 3 ദിവസമായിട്ടും അത് നടക്കാൻ സാധിക്കുന്നില്ല. നടക്കാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ കാലകന്നു പോകുന്നു. ഇതിനെന്തെങ്കിലും പരിഹാരമുണ്ടോ? അങ്ങനെ സംഭവിക്കാറുണ്ട്. ചൂട് കറക്റ്റ് അല്ലാത്ത സമയത്തൊക്കെ ചില കോഴിക്കുഞ്ഞുങ്ങളുടെ കാല് അകന്നു പോകുന്ന ഒരു സ്ഥിതി ഉണ്ടാവാറുണ്ട്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് പേപ്പറോ അല്ലെങ്കിൽ മിനുസമുള്ള എന്തെങ്കിലും പ്രതലത്തിലേക്കാണ് കോഴിക്കുഞ്ഞ് വിരിഞ്ഞിറങ്ങുന്നത് എന്നുണ്ടെങ്കിൽ അങ്ങനെ കാല് അകന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അതിന് നമുക്കൊരു റബ്ബർ ബാൻഡ് ഉപയോഗിച്ചിട്ട് ചെറിയൊരു ട്രിക്ക് ചെയ്യാം. നമ്മുടെ ചാനലിൽ അതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. അത് നേരെയായി വരും, കാല് കറക്റ്റായിട്ട് വരും. ആ വീഡിയോ ഒന്ന് നിങ്ങളൊന്ന് പോയി കാണുക കേട്ടോ. കോഴിക്കുഞ്ഞിൻ്റെ കാലിന് എന്നുള്ള ആ രീതിയിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണും. പറ്റുമെങ്കിൽ ഞാൻ കാർഡ് രൂപത്തിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ അതിൻ്റെ ലിങ്കും കൊടുക്കാം. ഓക്കെ, പിന്നെയുള്ളത് അത് ചോദിച്ചിരിക്കുന്നത് വൈശാഖാണ് കേട്ടോ. നേരത്തെ ചോദിച്ച ആളുടെയൊക്കെ പേര് വായിക്കാൻ മറന്നുപോയി. അടയിരിക്കുന്ന കോഴി വാങ്ങിച്ച ഗുണമുണ്ടോ എന്ന് ചോദിച്ചത് രഞ്ജിത്താണ്. മറ്റേ incubator ഉപയോഗിച്ച് വിരിപ്പിച്ച ലാഭം ഉണ്ടോ എന്ന് ചോദിച്ചത് MK വിഷനാണ്. ഓക്കെ, അടുത്ത ചോദ്യം ലിൻഡോ വിൽസൺ ആണ്. പീജിയൻ ലോങ് ഹെയർ ഉണ്ടോ? പീജിയന്റെ കാര്യത്തെക്കുറിച്ച് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. കാരണം കോഴികളെ കുറിച്ചാണെങ്കിൽ എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഞാൻ പറയാമായിരുന്നു. ഓക്കെ, പിന്നെ ഷാൻ, എൻ്റെ കോഴി അട ആവുന്നില്ല, ഇതിൻ്റെ കാരണം ഒന്ന് പറഞ്ഞു തരാമോ? സിമ്പിൾ, നാടനായിരിക്കില്ല, മറ്റ് മുട്ടക്കോഴികളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇനത്തിൽപ്പെട്ട അടയിരിക്കാത്ത കോഴികളുമായിട്ട് ക്രോസായി വന്ന കോഴികളായിരിക്കും. ഓക്കെ, മൻസൂർ ആണ് ചോദിച്ചിരിക്കുന്നത്. മുട്ടയിട്ട് 28 ഡേ ആകുമ്പോൾ പൊരുന്നി അടയിരുന്ന് വിരിഞ്ഞിറങ്ങി 28 ഡേ ആകുമ്പോൾ മുട്ടയിടുന്ന കോഴി എന്തിൽ പെടുത്തണമെന്ന് പറയാമോ? കുറേ 28 ദിവസവും പൊരുന്നലും അടയിരിക്കലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ടൈപ്പ് ചെയ്തപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയതാന്ന് തോന്നുന്നു. എന്തായാലും എനിക്ക് തോന്നുന്നത് 60-ാം കോഴിയായിരിക്കും. 28 ദിവസം കറക്റ്റായിട്ട് മുട്ടയിട്ട് വിരിഞ്ഞിറങ്ങി അടുത്ത 28 ദിവസം കറക്റ്റായിട്ട് മുട്ടയിടുമ്പോൾ 28-ാം കോഴിയൊന്നും വിളിക്കാൻ പറ്റില്ല. 60-ാം കോഴിയിൽ ഇനത്തിൽപ്പെടുന്നതാണ്. ചിലപ്പോൾ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നേരത്തെ മുട്ടയിട്ടതാവാം. എല്ലാ തവണയും കറക്റ്റായിട്ട് 28 ദിവസം തന്നെയാണോ മുട്ടയിടുന്നത്? അങ്ങനെ ആവില്ലല്ലോ. ഓക്കെ, അത് 60-ാം കോഴിയായിരിക്കും. ഓക്കെ, രാഗി, ആണും പെണ്ണും തിരിച്ചറിയാൻ വഴിയുണ്ടോ എന്നാവും. 15 ഡേയ്സ് ചിക്കൻസ്, 15 ദിവസം പ്രായമായ കുഞ്ഞുങ്ങളിലൊക്കെ ആണും പെണ്ണും തിരിച്ചറിയാൻ പറ്റും. ചിറക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അതും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ചാനലിലെ വീഡിയോ ഒന്ന് പോയി നോക്കുക. ചോദിച്ചിരിക്കുന്നത് രാഖി, ചാനലിലെ വീഡിയോ ഒന്ന് പോയി നോക്കുക. ഡീറ്റെയിൽ ആയിട്ട് കോഴിക്കുഞ്ഞുങ്ങളെ കാണിച്ച് എങ്ങനെ മനസ്സിലാക്കുക എന്നുള്ള ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് മുഹമ്മദ് അർഷാദ് ചോദിച്ചിരിക്കുന്നത്, ഇപ്പോൾ കന്നിമാസം, ഇപ്പോൾ അട വെച്ചിട്ട് തുലാം മുട്ട വിരിയുമോ? ഇടിയും മിന്നലും മുട്ട വിരിയുന്നത് ബാധിക്കുമോ? മാസങ്ങളൊരു വിഷയമല്ല, പക്ഷേ ഇടിയും മിന്നലും വരുന്ന സമയത്ത് ചിലപ്പോൾ മുട്ട വിരിയുന്നതിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അടുത്ത മുഹമ്മദ് ബിൻ ഷാ ചോദിച്ചിരിക്കുന്നത്, കോഴിക്കൂട്ടിൽ കാടയും താറാവിനെയും ഒക്കെ വളർത്താൻ പറ്റുമോ? കോഴിയുടെ കൂട്ടിൽ താറാവിനെ വളർത്താൻ കുഴപ്പമൊന്നുമില്ല. കുറച്ച് താറാവൊക്കെ ഉണ്ടെങ്കിൽ, രണ്ടോ മൂന്നോ താറാവൊക്കെ ആണെങ്കിൽ കോഴിയുടെ കൂട്ടിൽ വളർത്താം. പക്ഷെ കാടയെ അതിൻ്റെ കൂടെ ഒരിക്കലും വളർത്താൻ പറ്റില്ല. ആൽബിൻ ബെന്നി ചോദിച്ചിരിക്കുന്നത്, നാടൻ കോഴിക്ക് കരിങ്കോഴി കുഞ്ഞുണ്ടാവുമോ? ഇല്ല, നാടൻ കോഴി പെടയ്ക്ക് കരിങ്കോഴി പൂവൻ ഏതെങ്കിലും ക്രോസ് ആവുക, എന്തെങ്കിലും സാഹചര്യത്തിൽ ക്രോസ് ആവുകയാണെങ്കിൽ മിക്സ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ ഇറങ്ങാം. അല്ലാതെ നാടൻ കോഴിക്ക് കരിങ്കോഴി കുഞ്ഞുണ്ടാവില്ല. ഓക്കെ, അടുത്ത സിനൻ സിയാദ്, ഇപ്പോഴത്തെ വീഡിയോകൾ ദാസേട്ടൻ പേര് പറഞ്ഞ് പരിചയപ്പെടുത്തുന്നത് നന്നായി. ഒരു വർഷം മുമ്പുള്ള ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഒരാൾ അവിയൽ ചേട്ടാ എന്ന് വിളിച്ചത് കണ്ടു. ഇപ്പോഴും അങ്ങനത്തെ അനുഭവങ്ങളുണ്ടോ? ഇല്ല ഇല്ല, ഞാൻ ആദ്യം മുതലേ ഞാൻ ഇതേ ഇൻട്രോ തന്നെയാണ്, ഹായ് ഫ്രണ്ട്സ് ഞാൻ ദാസ് എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ്, പേര് പറഞ്ഞിട്ട് തന്നെയാണ് പരിചയപ്പെടുത്താറുള്ളത്. ഇനി ആദ്യകാലത്തെ വീഡിയോകളിൽ വല്ലപ്പോഴും പേര് പറയാതിരുന്നിട്ടുണ്ടോയെന്നറിയില്ല. എന്തായാലും അങ്ങനത്തെ അനുഭവങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല കേട്ടോ.
നല്ലൊരു തമാശ ചോദ്യമായി. ഓക്കെ, അപ്പോൾ മുഹമ്മദ് മുസ്തഫ ചോദിച്ചിരിക്കുന്നത്, സാറെന്ന് വിളിക്കണ്ട, ദാസ് എന്ന് വിളിച്ചാൽ മതി കേട്ടോ. എൻ്റെ കോഴികളുടെ കണ്ണിൽ ഒരു പത വരുന്ന പോലെ കണ്ണ് ഒരു ഓവൽ ഷേപ്പ് ആയിട്ടുണ്ട്, എന്താണ് കാര്യം ഒന്ന് പറഞ്ഞു തരുമോ? അത് കൊറൈസ എന്ന് പറയുന്ന ഒരു രോഗമാവാനാണ് സാധ്യത. ഞാൻ ഇതിന്റെ ഈ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇടുമ്പോഴേ പറഞ്ഞിരുന്നു, ചെറിയ എന്തെങ്കിലും ലക്ഷണം ചോദിച്ചിട്ട് പറഞ്ഞിട്ട് നിങ്ങൾ മരുന്ന് ചോദിക്കരുത് എന്നുള്ളത്. ലക്ഷണങ്ങൾ കണ്ണിന്ന് പത വരുന്നു എന്ന് പറഞ്ഞാൽ ഒരു രോഗമാണ്, എന്താണ് രോഗം എന്നുള്ളത് കറക്റ്റായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ അസുഖം മാറാൻ വേണ്ടിയിട്ടാണല്ലോ നിങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ കൊറൈസ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കൊറൈസ എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽ വരും, അതൊന്ന് കയറി കാണാം കേട്ടോ. അതന്നെയാണോ ലക്ഷണങ്ങൾ എന്നുള്ളത് നോക്കുക. ഓക്കെ, എത്ര മുട്ട മുതൽ അടവയ്ക്കാം? കമന്റ് മുക്കരുത്. കമന്റ് മുക്കരുതെന്ന് പറയാനത് കാരണം ഞാൻ ഇതുവരെ ഒരു കമന്റും ആരുടെയും മുക്കിയിട്ടില്ല. എത്രാമത്തെ മുട്ട മുതൽ ആ ഒരു കോഴി മുട്ടയിട്ട് തുടങ്ങി ആദ്യത്തെ ഒരു 4 മുട്ടയ്ക്ക് ശേഷമുള്ള മുട്ടകൾ അടവയ്ക്കാം. അബ്ദു നാഫി ചോദിക്കുന്നുണ്ട്, എൻ്റെ കോഴിക്കുട്ടികളെ തള്ളക്കോഴി തന്നെ കൊല്ലുന്നുണ്ട്, അതെങ്ങനെ പരിഹരിക്കും? ആ കോഴിയുടെ അടുത്ത് കുഞ്ഞുങ്ങളെ മാറ്റിയിടുക. വിരിഞ്ഞ ഉടനെ ആ കുഞ്ഞുങ്ങൾ, കോഴി എല്ലാ ബാച്ചിലും വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങളെ ഇങ്ങനെ കൊല്ലുകയാണെന്നുണ്ടെങ്കിൽ ആ കോഴിയെ വിരിഞ്ഞിറങ്ങിയ ഉടനെ ആ കുഞ്ഞുങ്ങളെ മാറ്റി അതേ സമയത്ത് വിരിയുന്ന വേറെ കോഴി ഉണ്ടെങ്കിൽ ആ കോഴിക്ക് വെച്ച് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ബ്രൂഡർ സെറ്റ് ചെയ്തിട്ട് കുഞ്ഞുങ്ങളെ ആ ബ്രൂഡറിലേക്ക് മാറ്റുക. ഓക്കെ, ബാവ അലിയാണ് ചോദിച്ചിരിക്കുന്നത് അടുത്തത്. ടോട്ടൽ അടവച്ചത് 11 മുട്ടയാണ്, 3 കരിങ്കോഴി മുട്ടയും എല്ലാം വിരിഞ്ഞു. ഒരു മാസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങളിൽ നിന്ന് കരിങ്കോഴിയെ എങ്ങനെ തിരിച്ചറിയും? 9 ബ്ലാക്ക് കുട്ടികളുണ്ട്. സിമ്പിളാണ്. കരിങ്കോഴി കുഞ്ഞുങ്ങളുടെ തൊലിയുടെ നിറം കറുപ്പായിരിക്കും. അതല്ലാതെ നാടൻ കോഴി കുഞ്ഞുങ്ങളുടെ ഒരു ലൈറ്റ് പിങ്ക് കളറോ വൈറ്റ് കളറൊക്കെ ആയിരിക്കും. കരിങ്കോഴി കുഞ്ഞുങ്ങളുടെ തൊലി ബ്ലാക്ക് ആയിരിക്കും. ഓക്കെ, പിന്നെ കോഴി എന്താണ് കട്ടി കുറഞ്ഞ മുട്ടയിടുന്നത്? കാൽസ്യത്തിന്റെ കുറവ് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. കാൽസ്യം കൂടുതലടങ്ങിയ ഭക്ഷണം കൊടുക്കുക. മുട്ടത്തോട്, പിന്നെ കടൽനാക്ക് എന്നൊക്കെ പറയുന്ന കക്കത്തോട്, ഇതൊക്കെ പൊടിച്ച് തീറ്റയുടെ കൂടെ ചേർക്കുക. പിന്നെ കാൽസ്യം സപ്ലിമെന്റുകളൊക്കെ കൊടുക്കുക. ഇതൊക്കെയാണ് അതിൻ്റെ ഒരു പ്രതിവിധിയായിട്ടുള്ളത്. പിന്നെ ഫർഹാൻ ചോദിച്ചിരിക്കുന്നത്, വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് 7 ദിവസം എത്തിയാൽ കുത്തിവെപ്പ് എടുക്കണോ? എന്താണ് കുത്തിവെപ്പ്? 7 ദിവസം കഴിഞ്ഞാൽ എന്ത് കുത്തിവെപ്പാണ്? എനിക്ക് മനസ്സിലായില്ല. വാക്സിൻ ഉണ്ട്, അത് തുള്ളിമരുന്നായിട്ടാണ് കൊടുക്കുക. 7 ദിവസം, 14 ദിവസം, അങ്ങനെ വാക്സിനുകളാണ്, കുത്തിവെപ്പല്ല കേട്ടോ ഒരിക്കലും. അതൊക്കെ പലരുടെയും തെറ്റിദ്ധാരണയാണ്. പലരും ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത് ഇഞ്ചക്ഷനൊക്കെ എടുക്കുകയാണെന്നുള്ള രീതിയിലാണ്. അതൊന്നല്ല. വാക്സിനുകളുടെ ഫുൾ ഡീറ്റെയിൽ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കയറി കാണട്ടോ ഫർഹാൻ.
അടുത്ത സൂരജ് വലപ്പോൽ, ദാസേട്ടാ, ഒരു സാധാരണ നാടൻ കോഴിയുടെ ആയുസ് നിങ്ങളുടെ അനുഭവം എത്ര വയസ്സ് വരെ ഉണ്ടായിട്ടുണ്ട്? നമ്മുടെ ഇവിടെ ഒരു 9 വയസ്സിന് മുകളിലുള്ള കോഴി ഉണ്ടായിട്ടുണ്ട്. മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട് 11 വയസ്സുള്ള പൂവൻ വരെ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഒരു ശാസ്ത്രീയമായിട്ട് എനിക്ക് പറയാനറിയില്ല, ഇവിടെ ഉണ്ടായതാണ് കേട്ടോ പറഞ്ഞത്. ഓക്കെ. മുഹമ്മദ് ഫായിസ് പറയുന്നു, കോഴി വസന്തം വന്നാൽ എന്ത് മെഡിസിൻ കൊടുക്കേണ്ടത്? പലരും പല മരുന്നുകളും പച്ചമരുന്നുകളും ഒക്കെ പറയുന്നുണ്ട്. കിൽ വസന്ത എന്ന് പറഞ്ഞിട്ടൊരു മരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കോഴി വസന്തം നന്നായിട്ട് മൂർച്ഛിച്ചു കഴിഞ്ഞാൽ ഒരു മരുന്നില്ല എന്ന് തന്നെ പറയാം. പിന്നെ തുടക്കത്തിലൊക്കെ ചെയ്യാവുന്ന പൊടിക്കൈകളൊക്കെ ആയിട്ടുള്ള വീഡിയോകൾ നമ്മുടെ ഈ ചാനലിൽ തന്നെ ധാരാളം ഉണ്ട്. അപ്പോൾ മുഹമ്മദ് ഫായിസൊക്കെ ഒന്ന് കയറി കാണാം കേട്ടോ. അസ്മീൽ അൻവർ, എനിക്ക് 250 കോഴിയെ വളർത്താനും ലൈസൻസ് വേണ്ടി വരുമോ? 65 സെന്റ് സ്ഥലമുണ്ട്. കൈരളി കോഴി, നാടൻ കോഴി തൃശ്ശൂരിൽ എവിടെ കിട്ടും? 250 കോഴി വളർത്താൻ ഇപ്പോഴത്തെ പുതിയ വിജ്ഞാപനം അനുസരിച്ച് ലൈസൻസ് വേണ്ട. നേരത്തെ 100 കോഴിയിൽ കൂടുതൽ വേണമെങ്കിൽ ലൈസൻസ് വേണമെന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ 1000 കോഴി വരെ ലൈസൻസ് വേണ്ട എന്നുള്ളത് പുതിയ മന്ത്രിസഭ തീരുമാനം വന്നിട്ടുണ്ട്. അത് നടപ്പിലായിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. പിന്നെ കൈരളിക്കോഴി, നാടൻ കോഴി കുഞ്ഞുങ്ങളൊക്കെ തൃശ്ശൂരിൽ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. നിങ്ങൾ ഈ ഫേസ്ബുക്കിലുള്ള പോസ്റ്റുകളും വാട്സപ്പിലെ ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്യാം കേട്ടോ. അടുത്തത് അബിൻ എസ് കുമാർ, കോഴിയുടെ തൂക്കം കുറയുന്നത് എന്താണെന്ന് പറയാമോ? പിന്നെ തളർന്ന് നടക്കുന്നത് എന്താണ് പ്രതിവിധി? അത് ഞാൻ നേരത്തെ പറഞ്ഞ കോഴി വസന്തയുടെയൊക്കെ ലക്ഷണമാണ് വെയിറ്റ് കുറഞ്ഞു വരുന്നത്, തളർന്ന് ഒരു ഭാഗത്ത് തൂങ്ങി നിൽക്കുന്നത്, ഇതൊക്കെ കോഴി വസന്തയുടെ ലക്ഷണമാണ്. അപ്പോൾ അതും വീഡിയോകൾ ഒന്ന് കയറി കാണുക. ഓക്കെ. ജനിക്കുമ്പോൾ തന്നെ കഴുത്ത് തല വളഞ്ഞ് മുകളിലോട്ട് മാത്രം നോക്കി നിൽക്കുന്ന കോഴിക്കുഞ്ഞുങ്ങൾക്ക് പ്രതിവിധി ഉണ്ടോ? അത് ഞാൻ നേരത്തെ ഒരു കാലിൻ്റെ ഒരു കോഴിക്കുഞ്ഞിന്റെ കാലിൻ്റെ ഒരു പ്രശ്നം പറഞ്ഞ ആ സുഹൃത്തിനോട് പറഞ്ഞ പോലെ തന്നെയാണ്. വിരിയുന്നതിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ്. ചിലപ്പോൾ കൊത്തുകൊണ്ട് മുട്ട വിരിയാതെ ഒരേ ഷേപ്പിൽ നിൽക്കുകയും അല്ലെങ്കിൽ വിരിയാൻ കാലതാമസം ഉണ്ടാവുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഇതേപോലെയുള്ള വികലാംഗരായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ വരുന്നത്. ഞാനിവിടെ എൻ്റെ അങ്ങനെ കഴുത്തിന് പ്രശ്നം ഉണ്ടായിരുന്ന ഒരു കുഞ്ഞിന് വന്നപ്പോൾ മുത്തശ്ശി പറഞ്ഞതനുസരിച്ച് ഞാൻ തൈലം ചെറുതായിട്ട് 2 നേരം 3 നേരമൊക്കെ കഴുത്ത് തടവി തടവി കൊടുത്ത് ഒരു വിധമൊക്കെ റെഡിയായി വന്നിരുന്നു. പക്ഷെ വലുതായിട്ടും അതിങ്ങനെ ചെറുതായിട്ട് കഴുത്തൊന്ന് ചെരിഞ്ഞിട്ട് തന്നെയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. കൂടുതൽ പ്രതിവിധികൾ എന്താണെന്നുള്ളത് എനിക്ക് വശമില്ല. സുബിന ബിജു ജോയിന്റ്, കോഴി വലുതാവാൻ, ഒറ്റ വാക്ക് മാത്രമേ ഉള്ളൂ, കോഴി വലുതാവാൻ. കോഴി വലുതാവട്ടെ അല്ലേ? അല്ലെങ്കിൽ എന്താണ് ചോദിക്കാൻ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കണം. സുബിന ബിജു, കോഴി വലുതാവട്ടെ. മുർഷിദ് റഹ്മാൻ, കോഴിയുടെ മൂക്കിൽ നിന്ന് കൊഴുത്ത വെള്ളം വരുന്നത് എന്ത് ചെയ്യും? അത് ഞാൻ നേരത്തെ ഒരു സുഹൃത്തിനോട് പറഞ്ഞിരുന്നു, കണ്ണിൽ നിന്ന് കൊഴുത്ത വെള്ളം വരുന്ന കാര്യം പറഞ്ഞപ്പോൾ. ഇത് രണ്ട് കാരണങ്ങൾ കൊണ്ട് വരാം, കഫക്കെട്ട് കൊണ്ട് വരാം, കൊറേസ എന്നുള്ള അസുഖം കൊണ്ട് വരാം. അപ്പോൾ ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. ഞാൻ അതാണ് അസുഖത്തിന്റെ കാര്യം ചോദിക്കുമ്പോൾ ഒന്നുകിൽ വളരെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ എഴുതി അയക്കുക, ഇല്ലെങ്കിൽ അതിന് നമുക്ക് മറുപടി തരാൻ പറ്റില്ല. അതുകൊണ്ടാണ്.
ഷംല ബിച്ചു ചോദിക്കുന്നു, എൻ്റെ അടുത്ത ഒരു കരിങ്കോഴി പിട മാത്രമേ ഉള്ളൂ, കരിങ്കോഴി പൂവനില്ല, അപ്പോൾ അതിനുണ്ടാകുന്ന കുട്ടികൾ കരിങ്കോഴി കുട്ടികളാവോ? ഇല്ല, അത് നാടൻ പൂവനോ വേറെ ഏതെങ്കിലും പൂവനോ ക്രോസ് ചെയ്യുന്നെങ്കിൽ ക്രോസ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ മാത്രമേ ഇറങ്ങുള്ളൂ, ഒറിജിനൽ കരിങ്കോഴി ബ്രീഡായിട്ട് കിട്ടില്ല. ഓക്കെ, അടുത്തത് സുബീന ചോദിക്കുന്നത്, ദാസേട്ടാ ഈ അസീൽ കോഴി എത്ര മുട്ട ഇട്ടാണ് അടയിരിക്കുന്നത്? സാധാരണ പലരും പറഞ്ഞു കേട്ടിട്ട്, ഇപ്പം എൻ്റെ അടുത്ത് 2 പിടകളുണ്ട്, അവരൊരു 10 മുതൽ 12 മുട്ടകൾ വരെ ഇടാറുള്ളൂ. എല്ലാ അസീൽ കോഴികളും അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു ധാരണ. ഇനി തെറ്റാണെന്നുണ്ടെങ്കിൽ അറിയുന്ന ആളുകൾ തിരുത്തണം കേട്ടോ. നാച്ചുറൽ വൈബ് ചോദിക്കുന്നത്, incubator ഇൽ വെച്ച മുട്ട വിരിയുന്ന സമയത്ത് മുട്ട ഉരുണ്ടുപോയി കോഴിക്കുട്ടി ചത്തുപോകുന്നു. അതെങ്ങനെ ഉരുണ്ടുപോകും? അതെങ്ങനെയാണെന്നുള്ള എനിക്ക് മനസ്സിലായില്ല. അതുകൊണ്ടായിരിക്കില്ല, ഇനിയിപ്പോൾ അങ്ങനെ ഉരുണ്ടു പോകുന്നുണ്ടെങ്കിൽ അതുകൊണ്ടായിരിക്കില്ല കോഴിക്കുഞ്ഞുങ്ങൾ ചാവുന്നത്. മുട്ട വിരിയുന്ന സമയത്ത് ഒരിക്കലും അങ്ങനെ ഉരുണ്ടുപോയി എന്താ ചെരിഞ്ഞ പ്രതലത്തിലാണോ മുട്ട വിരിയിക്കാൻ വയ്ക്കുന്നത്? അങ്ങനെയൊന്നും സംഭവിക്കില്ല. അത് കോഴിക്കുഞ്ഞ് ചാവാൻ വേറെ എന്തെങ്കിലും കാരണമായിരിക്കും. ഒന്നുകിൽ വിരിയാൻ ഉള്ള കാലതാമസം കൊണ്ടോ അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റിയോ ചൂടോ ഒക്കെ കറക്റ്റ് ആവാത്തത് കൊണ്ടൊക്കെ ആയിരിക്കും. ഓക്കെ, പിന്നെ വൈശാഖ് ചോദിക്കുന്നു, 10-ൽ താഴെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ബ്രൂഡർ സെറ്റ് ചെയ്യുമ്പോൾ ലെഡ് ബൾബ് ഇട്ടാൽ LED ആയിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക. LED bulb ഇട്ടാൽ മതിയോ എന്നാണ് ചോദിക്കുന്നത്. മതി, 10 കുഞ്ഞുങ്ങളല്ലേ ഉള്ളൂ, അത് മതിയാവും. പിന്നെ ചൂട് കിട്ടുന്ന അത് നോക്കി ഹൈറ്റൊക്കെ ഒന്ന് ക്രമീകരിച്ച് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. സിനൻ സിയാദ്, ഇപ്പോൾ ലോക്ക്ഡൌൺ ആയപ്പോൾ ധാരാളം പേർ കോഴി വളർത്തൽ മേഖലയിലേക്ക് ഇറങ്ങിയതായി കണ്ടു. ഇതുവഴി ഈ മേഖലയിൽ ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവാനുള്ള സാധ്യതയില്ലേ? കോഴി വളർത്തൽ പഴയ പോലെ ലാഭകരമാക്കാൻ സാധിക്കുമോ? സാധിക്കും. എത്ര പേര് വന്നു എന്നുള്ളതല്ല, നമ്മളെങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ ലാഭകരമാണോ അല്ലയോ എന്ന് ആക്കി തീർക്കുന്നത്. നമുക്ക് ലാഭകരമാണോ എന്നാക്കി തീർക്കുന്നത്. നമ്മൾ ചെയ്യുന്ന കാര്യം കറക്റ്റായിട്ട് ചെയ്യുക. മറ്റ് ആര് എന്തൊക്കെ തുടങ്ങിയാലും നമ്മുടെ രീതി ശരിയാണെങ്കിൽ നമുക്ക് വിജയിക്കാൻ പറ്റും. ഫാൻസി കോഴികൾ, അത് സിനൻ തന്നെയാണ് ചോദിക്കുന്നത്. ഫാൻസി കോഴികൾ നമുക്ക് സാധാരണ കോഴികളെ പോലെ ദിവസവും മുട്ട തരുമോ, അതോ അലങ്കാര പക്ഷികളെ പോലെ കുറച്ച് മുട്ടകൾ മാത്രമേ തരുള്ളൂ? കുറച്ച് മുട്ടകളെ ഫാൻസി കോഴികളിൽ നിന്ന് കിട്ടുള്ളൂ, കൂടുതൽ മുട്ടകൾ കിട്ടില്ല. അടുത്തത് സൈനു ആണ് ചോദിച്ചിരിക്കുന്നത്, ഒരു തവണ അടയിരുന്ന് അടുത്ത ബാച്ച് അടയിരിക്കുന്നില്ല, 40 മുട്ടയിട്ടു, എന്താണ് കാരണം? നാടൻ കോഴിയും മറ്റേതെങ്കിലും സങ്കര ഇനം കോഴികളുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ടായ ഒരു കുഞ്ഞായിരിക്കാം അത്, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഓക്കെ, അടുത്തത് വൈശാഖ് തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്, സ്വയം വിരിഞ്ഞിറങ്ങാതെ നമ്മൾ തോട് പൊട്ടിച്ച് വിരിയിക്കുന്ന incubator. ഇദ്ദേഹം തന്നെയാണല്ലോ നേരത്തെ മറ്റേ ചോദ്യം ചോദിച്ചല്ലേ, കോഴി മുട്ട പൊട്ടിച്ചു കൊടുക്കണമെന്നുള്ള ചോദിച്ച ആരാ? അല്ല, അത് വേറെ ആരാണ്. ഓക്കെ, കുഴപ്പമില്ല. അപ്പൊ ചോദിച്ചിരിക്കുന്നത് മുട്ട പൊട്ടിച്ച് വിരിയിക്കുന്ന കോഴിക്കുഞ്ഞുങ്ങൾക്ക് എന്തെല്ലാം രീതിയിൽ പരിചരണം നൽകുക? എന്തിനാണ് മുട്ട ഇൻക്യുബേറ്ററിലുള്ള മുട്ട നമ്മൾ പൊട്ടിച്ച് വിരിയിക്കുന്നത്? ചൂടും ഹ്യൂമിഡിറ്റിയൊക്കെ കറക്റ്റ് ആണെങ്കിൽ അത് കറക്റ്റായിട്ട് വിരിഞ്ഞു വരും. പിന്നെ ഒരിക്കലും നമ്മൾ മുട്ടത്തോട് പൊളിച്ച് കുഞ്ഞുങ്ങളെ വിരിയിക്കാൻ പാടില്ല. അതൊരിക്കലും നല്ല രീതിയിൽ കുഞ്ഞുങ്ങൾ വളർന്നു വരാനുള്ള സാധ്യത തീരെ കുറവാണ്. ഓക്കെ. അക്ഷയ് ദേവ, കരിങ്കോഴി മുട്ടയിടാനായാൽ എങ്ങനെ മനസ്സിലാകും? സാധാരണ കോഴികളെ പോലെ തന്നെ ഒരു പ്രത്യേക ശബ്ദമുണ്ടാക്കി നടക്കുന്നത് കാണാം അഴിച്ചുവിട്ട് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ. ഓക്കെ. പിന്നെ ഒരു 6 മാസമൊക്കെ ആകുമ്പോൾ അത് മുട്ടയിട്ടോളും. ഫിറ്റ്നസ് മിഖായൽ ചോദിക്കുന്നു, കോഴികൾക്കുള്ള സ്റ്റാർട്ടപ്പ് എവിടെ നിന്ന് കിട്ടും? സ്റ്റാർട്ടപ്പോ? കോഴികൾക്കുള്ള സ്റ്റാർട്ടപ്പ് എവിടെ നിന്ന് കിട്ടുന്നു? സ്റ്റാർട്ടറായിരിക്കും ചോദിച്ചിട്ടുണ്ടാവും അല്ലേ? അത് നമ്മുടെ കടകളിലൊക്കെ ഇപ്പോൾ ധാരാളമായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ദാസേട്ട, കോഴികൾക്ക് തവിട് കൊടുത്താൽ നെയ്യ് കിട്ടുമോ? സബീന ചോദിക്കുന്നു. ഇല്ല, ഗോതമ്പ് തവിട് കൊടുത്തുകൊണ്ട് നെയ്യ് കെട്ടാൻ സാധ്യതയില്ല. പിന്നെ ഗോതമ്പ് തവിട് മാത്രമായിട്ട് തീറ്റയിൽ ഉൾപ്പെടുത്താതിരിക്കുക, മറ്റ് തീറ്റകളൊക്കെ പാടെ മിക്സ് ചെയ്തിട്ട് ഗോതമ്പ് തവിട് കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ. ലളിത മോഹൻ, നാടൻ കോഴി വാക്സിൻ. നാടൻ കോഴി വാക്സിൻ, നാടൻ കോഴികൾക്ക് ഞാൻ വാക്സിൻ കൊടുക്കാറില്ല. പിന്നെ വാക്സിൻ ചാർട്ടും ഡീറ്റെയിൽസൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നാടൻ കോഴികൾക്ക് അതുപോലെ കൊടുക്കാം, അതൊന്ന് കയറി കാണുക കേട്ടോ. പൂവൻ കോഴിയെ എങ്ങനെ കൊത്തു പഠിപ്പിക്കാം? The BGM attention. പൂവൻ കോഴിയെ കൊത്തു പഠിപ്പിക്കുന്നത് എന്തിനാ? അത് തനിയെ പഠിച്ചോളൂ, നമ്മൾ പഠിപ്പിക്കൊന്നും വേണ്ട. ഓക്കെ, എന്താണ് ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. സൂരജ് വലപ്പോൾ ചോദിക്കുന്നുണ്ട്, ഒരു ചോദ്യം വിട്ടുപോയി. നമ്മൾ പരമ്പരാഗതമായി കേട്ടിട്ടുള്ളത് കോഴിമുട്ട വിരിയാൻ 21 ദിവസം വേണമെന്നാണ്. എന്നാൽ മിക്കവാറും 18 ദിവസത്തിൽ തുടങ്ങി ഏതാണ്ട് 19 ദിവസത്തിൽ പൂർണ്ണമായും വിരിഞ്ഞിറങ്ങാറുണ്ട്. ഇതിനെപ്പറ്റി എന്താണ് ദാസേട്ടന്റെ അഭിപ്രായം? നാടൻ കോഴികളുടെ മുട്ടയാണ് അങ്ങനെ സാധാരണയായിട്ട് വിരിയുന്നത് കണ്ടിട്ടുള്ളത്. അതല്ലാതെ ബാക്കിയുള്ള കോഴികളൊക്കെ കറക്റ്റായിട്ട് 21 ദിവസം തന്നെ വേണം വിരിഞ്ഞിറങ്ങാനായിട്ട്. നാടൻ കോഴികളുടെ മുട്ട, അതായത് നമ്മൾ അഴിച്ചുവിട്ട് വളർത്തുന്ന കോഴികളിൽ ഇടുന്ന മുട്ട സാധാരണയായിട്ട് 19-ാമത്തെ ദിവസം മുതൽ വിരിഞ്ഞു തുടങ്ങാറുണ്ട്. അജ്നാസ് ചോദിക്കുന്നു, പലപ്പോഴും കോഴികൾക്ക് നേരിട്ട് മരുന്ന് കൊടുക്കുമ്പോൾ ചത്തുപോകാറുണ്ട്. ശ്വാസനാളത്തിൽ കുടുങ്ങുന്നത് കൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് അറിഞ്ഞു. എങ്ങനെ മരുന്ന് കൊടുക്കണം എന്നതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാമോ? നമ്മൾ എപ്പോഴും ഞാൻ പറയാറുള്ളൊരു കാര്യം, മരുന്ന് കൊടുക്കുന്ന സമയത്ത് കോഴികൾക്കോ കോഴി കുഞ്ഞുങ്ങൾക്കോ ആയിക്കോട്ടെ, മരുന്ന് കൊടുക്കുന്ന സമയത്ത് അത് ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ നോക്കുക. ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആദ്യം കുറച്ച് ഭക്ഷണം നമ്മൾ ഹാൻഡ് ഫീഡായിട്ട് കൊടുക്കുക. തീരെ വയ്യാത്ത കോഴിയാണെങ്കിൽ കുറച്ച് വെള്ളത്തിലൊക്കെ മിക്സ് ചെയ്തോ കുഴമ്പ് രൂപത്തിലോ ഹാൻഡ് ഫീഡായിട്ട് ഭക്ഷണം കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം കുടിക്കാനായിട്ട് കൊടുക്കുക. അതിനുശേഷം മാത്രം മരുന്ന് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഞാനൊരു വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്തരം ചോദ്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു Q&A വന്നിട്ടുള്ളത്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പം മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.